അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഹൈൽ സമയത്ത് ബന്ധപ്പെടാൻ പറ്റുമോ എന്നുള്ളത്. ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു സമയത്തെന്ന് വെച്ചാൽ സ്ത്രീകൾ വളരെ ഇമോഷണലി മെൻ്റലി മൊത്തം ഡൗൺ ആയ ഒരു സമയമാണ് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഭാര്യ അല്ല ഭർത്താവായിക്കോട്ടെ, അല്ലെങ്കിൽ കല്യാണം കഴിയാത്തവരായ ഉമ്മയായിക്കോട്ടെ ഉപ്പയായിക്കോട്ടെ, അല്ല ആരായാലും അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സമയമാണ്. ചില മറ്റുള്ള എന്താ പറയണ്ടേ, മറ്റുള്ള മതസ്ഥർ ഈ ഒരു സമയത്ത് അവരെ ഒന്നിനും അടുപ്പിക്കില്ല, അവരൊരു നീക്കി നിർത്തപ്പെടും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ ഒരു സമയത്ത് അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ വിഷയത്തിലോട്ടേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയത്ത് ശാരീരികമായി ബന്ധപ്പെടുന്നത് ജിമാഹ് വത്വഹ് അനുവദനീയമല്ല. Islam നിയമപ്രകാരം ആ ഒരു സമയത്ത് ബന്ധപ്പെടൽ ഹറാമാണ്. ബന്ധപ്പെടൽ എങ്ങനെ ബന്ധപ്പെടൽ എന്നും കൂടി പറയാം. അപ്പോൾ വത്വഹ് ഒരു തരത്തിലും അനുവദനീയമല്ല. വത്വഹ് എന്ന് വിചാരിച്ചാൽ ലൈംഗിക അവയവത്തിലൂടെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് ആ ഒരു സമയത്ത് സ്ത്രീകളെ നിങ്ങൾ ബന്ധപ്പെടാൻ പാടില്ല എന്നാണ്. ആ ഒരു സമയത്ത് ലൈംഗികമായി ബന്ധപ്പെട്ട ഒരുപാട് ദോഷഫലങ്ങളുണ്ടാവും. അത് ശാസ്ത്രം തന്നെ അംഗീകരിച്ച ഒരു സത്യമാണ്. എന്നാൽ ലൈംഗിക അവയവങ്ങളിൽ അല്ലാതെ നമുക്ക് സുഖമെടുക്കുന്നത് കൊണ്ട് വിരോധവുമില്ല. ലൈംഗിക അവയവങ്ങളിൽ സുഖമെടുക്കൽ അനുവദനീയമല്ല, ഹറാമാണ്. അപ്പം നമുക്ക് മറ്റുള്ള രീതിയിൽ നമുക്ക് ബന്ധപ്പെടുന്നതിൽ തെറ്റില്ല. അപ്പം മറ്റുള്ള ഇപ്പം ഏതാണെന്ന് ഞാൻ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പം മറ്റുള്ള രീതിയിൽ ഇങ്ങനെ ലൈംഗികമായി ബന്ധപ്പെടുന്നതിലോ അല്ലെങ്കിൽ നമ്മൾ കിടപ്പറ പങ്കിടുന്നതിലോ ഒരു തെറ്റില്ല. പക്ഷേ ഈ ഒരു തരത്തിൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ വല്ലവരും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ആർത്തവ സമയത്ത് വേദനാജനകമായ രോഗത്തിനും അതുപോലെ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടികളിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈകല്യത്തിന് കാരണമാകുമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വൈകല്യങ്ങൾ ഉണ്ടാവാൻ ഏറെ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. അപ്പം ബന്ധപ്പെടാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അവളെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ ഇരുത്താതെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ വിട്ടു നിൽക്കാനോ, അല്ലെങ്കിൽ എന്താണ് കിടപ്പറ പങ്കിടാണ്ടിരിക്കുക, അങ്ങനെയൊന്നുമല്ല. അപ്പം മറ്റുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തി ബാക്കിയൊക്കെ ചെയ്യാവുന്നതാണ്, ബാക്കിയൊന്നും പ്രശ്നമില്ല. പറഞ്ഞ ലൈംഗികമായി ബന്ധപ്പെടാതിരിക്കുക. അപ്പോൾ ഈ ആർത്തവം എന്ന് പറയുന്നത് ഒരു രോഗമൊന്നുമല്ല അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പ്രകൃതിപരമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രക്തമാണ് അപ്പോൾ ആർത്തവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കൊണ്ട് ആരും ആരെയും മാറ്റി നിർത്തേണ്ടതില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. ഈ ഒരു സമയത്ത് ബന്ധപ്പെടാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ. എന്തിനല്ലേ ഹലാലായ രീതിയിൽ ഹൈറായ രീതിയിൽ കല്യാണം കഴിച്ചിട്ട് ഹറാമായ രീതിയിൽ മക്കളുണ്ടാക്കുന്നത് വളരെ എന്താ പറയണ്ട, ആ മക്കൾ ഹറാമായ രീതിയിലുണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലെല്ലാം എല്ലാവരും ശ്രദ്ധിക്കണം. നമുക്ക് രണ്ടോ മൂന്നോ ദിവസമോ ക്ഷമിക്കുക എന്നല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.